നമസ്കാരം. കുറച്ച് ദിവസങ്ങളായി നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളിലെല്ലാം മെക് സെവൻ എന്ന വ്യായാമ കൂട്ടായ്മയെ പറ്റിയുള്ള ചർച്ചകളും വാർത്തകളും ഒക്കെ ആയിരുന്നല്ലോ. ഞാനത് ഒന്ന് രണ്ടാഴ്ചയ്ക്ക് മുമ്പ് തന്നെ ആ ന്യൂസ് ചെയ്തിരുന്നു. കോഴിക്കോടിൻ്റെ കോഴിക്കോടിലെ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിയായ പി മോഹനൻ്റെ ഒരു പ്രസംഗത്തിൻ്റെ കുറച്ച് വാചകങ്ങൾ വെച്ചിട്ടാണ് ഞാനന്ന് ചെയ്തത്. അന്ന് അത് ഇവിടെ വാർത്തയായിട്ടില്ല, അതിനുശേഷമാണ് വാർത്തയായത്. അന്ന് മെക് സെവൻ എന്നാണ് ഇതിന് പേരിട്ടത് എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, പി എഫ് ഐയുടെ ആളുകൾ, നിരോധിക്കപ്പെട്ട സംഘടനയായ പി എഫ് ഐയുടെ ആളുകൾ, ജമാഅത്തയുടെ ആളുകൾ, അതുപോലെ തന്നെ എസ് ഡി പിയുടെ ആളുകൾ, ഇവരൊക്കെ ചേർന്നുകൊണ്ടാണ് ഈ വ്യായാമ കൂട്ടായ്മ എന്ന് പറഞ്ഞ് നടത്തുന്നത്. അത് പക്ഷേ വേറെ ഉദ്ദേശമാണ് എന്നൊക്കെ തരത്തിൽ അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നു. പിന്നീടത് നമ്മുടെ മാധ്യമങ്ങളിലെല്ലാം വലിയ വിവാദമായി. പി മോഹൻ ഇത് തിരുത്തി പറയുകയും ചെയ്തു, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്ന തരത്തിൽ പറയുകയും ചെയ്തു. പക്ഷേ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോഴും അവിടെ കിടക്കുകയാണ്. പക്ഷേ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം ഇവിടെ വേണ്ട രീതിയിൽ ചർച്ച ചെയ്തിട്ടില്ല. ഇതാ അതൊന്ന് കേട്ടു നോക്കുക.
ജമാഅത്തെ ഇസ്ലാമി ഉദ്ദേശിക്കുന്നത് പോലെ ഇന്ത്യയെ ഒരു മുസ്ലിം രാഷ്ട്രമാക്കിയിട്ട് അവർക്കങ്ങോട്ട് മാറ്റാൻ കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വേട്ടയാടലിന് ആട്ടിയോടിക്കപ്പെടുന്നത് ആരായിരിക്കും? ഏത് മതവിശ്വാസികളായിരിക്കും? ഇതാണ് എന്റെ ചോദ്യം. ആരായിരിക്കും? ഒരു സംശയവും വേണ്ട, ഹിന്ദുക്കളായിരിക്കും.
സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി വളരെ വ്യക്തമായിട്ട് തന്നെ പറയുന്നു, ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വപ്നം ഇവിടെ നടക്കുകയാണെങ്കിൽ ഇവിടെ നിന്ന് പലായനം ചെയ്യേണ്ടി വരിക, ഇവിടെ നിന്ന് ഓടേണ്ടി വരിക, ഇവിടെ പീഡിപ്പിക്കപ്പെടുക എല്ലാം ഹിന്ദുക്കളായിരിക്കും, ഒരു സംശയവും വേണ്ട എന്ന് ഒരു എന്താ പറയുക ഒരു സംശയത്തിന് വിട നൽകാത്ത വിധത്തിൽ തന്നെ അദ്ദേഹം ആവർത്തിച്ച് അവിടെ പറയുന്നു. ഇത് തന്നെയാണ് ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമിയും ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിയൊക്കെ ഒന്നാണ്. ഇനി മെക്സവനിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ആദ്യം അവർ പറഞ്ഞത് ഇതിൽ ജാതിയില്ല, മതമില്ല, ഇതൊരു വ്യായാമ കൂട്ടായ്മയാണ് എന്ന് പറഞ്ഞവർ ഓരോ ദിവസം കഴിഞ്ഞപ്പോഴും അവർ അഭിപ്രായം മാറ്റിക്കൊണ്ടിരുന്നു. ഏറ്റവും ഒടുവിലായിട്ട് അവർ പറയുന്നു, മുസ്ലിങ്ങൾക്ക് ഇതുപോലൊരു കൂട്ടായ്മ എന്തേ പറ്റില്ലേ എന്ന തരത്തിലായി. അപ്പോൾ ആദ്യം ജാതിയില്ല മതമില്ല എന്ന് പറഞ്ഞു, പിന്നീട് മുസ്ലിങ്ങൾ മാത്രമുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ സമസ്ത പോലുള്ളവർ ഇതിനെ എതിർക്കുന്നതിൻ്റെ കാരണം ഇതിൽ സ്ത്രീകളുള്ളത് കൊണ്ട് മാത്രമാണ്, അല്ലാതെ മറ്റൊന്നും കൊണ്ടല്ല. സ്ത്രീകൾ ഇതിനകത്തുള്ളത് കൊണ്ടാണ് സമസ്ത പോലുള്ളവർ എതിർക്കുന്നത്. എന്നാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, സി പി എമ്മിലെ ആവട്ടെ, ഇനി ലീഗിലെ ആവട്ടെ, കോൺഗ്രസിലെ ആവട്ടെ, എസ് ഡി പി ആവട്ടെ, മറ്റ് ജമാഅത്തൊക്കെ ആവട്ടെ, വെൽഫെയർ പാർട്ടി ആവട്ടെ, ഇതിലേക്കുള്ള മുസ്ലിം നാമധാരികളായിട്ടുള്ള ആളുകൾ ഇതിനെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. നമ്മുടെ ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് ഇതിന് അനുമോദിച്ചുകൊണ്ട് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് കത്ത് എഴുതിയ കത്ത് വരെ പുറത്തു വന്നു. അങ്ങനെ പലരും ഇതിനെ അഭിനന്ദിച്ചു. ഒടുവിൽ അങ്ങനെ ഈ പി മോഹന് തന്നെ പറഞ്ഞ വാക്കുകൾ വിഴുങ്ങേണ്ടി വന്നു. പക്ഷേ അപ്പോഴും അദ്ദേഹം പറഞ്ഞ ആ കാര്യങ്ങൾ അന്തരീക്ഷത്തിൽ തന്നെയുണ്ട്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അദ്ദേഹത്തിന് അത് പറയേണ്ടി വന്നു. നാളെ ഇനി മാധ്യമങ്ങൾ ചോദിച്ചാൽ അത് ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് തിരുത്തി പറയും. പക്ഷേ പറഞ്ഞ കാര്യങ്ങൾ ചിലർക്കൊക്കെയുള്ള ചില സൂചനകളാണ്, ചൂണ്ട് പലകകളാണ്. അത് ശരിയായ രീതിയിൽ ഗ്രഹിച്ചാൽ മനുഷ്യർക്ക് ഇനിയും, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ അടുത്ത തലമുറയ്ക്കും അതിൻ്റെ അടുത്ത തലമുറയ്ക്കൊക്കെ ഇവിടെ ശാന്തിയായിട്ട് കഴിയാം.